നമസ്കാരം. സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന വ്രതമാണ് സ്കന്ദഷഷ്ടി വ്രതം. കുടുംബ സൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും അത്യുത്തമമാണ് ഷഷ്ഠി വ്രതം. ഇതിൽ ഏറെ പ്രാധാന്യവും ശ്രേഷ്ഠവുമാണ് സ്കന്ദഷഷ്ടി വ്രതം. സ്കന്ദഷഷ്ടിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ പലതുമുണ്ട്. സർപ്പാകൃതി പൂണ്ട് തിരോധാനം ചെയ്ത ശ്രീ സുബ്രഹ്മണ്യനെ സ്വരൂപത്തിൽ തന്നെ ലഭിക്കാനായി മാതാവായ ശ്രീ പാർവതീദേവി 108 ഷഷ്ഠി വ്രതമെടുത്ത് പ്രത്യക്ഷപ്പെടുത്തിയതാണ് ഒരു കഥ. താരകാസുര നിഗ്രഹത്തിനായി യുദ്ധസമയത്ത് അപ്രത്യക്ഷനായ ശ്രീ മുരുകനെ യുദ്ധക്കളത്തിലെത്തിക്കാനായി ദേവന്മാർ വ്രതമെടുത്തു ഫലസിദ്ധി നേടിയതായും പുരാണത്തിൽ പറയുന്നുണ്ട്. ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിവസമാണ് തുലാമാസത്തിലെ ഷഷ്ഠിനാൾ എന്നതും മറ്റൊരു ഐതിഹ്യം. ദീർഘായുസ്സും വിദ്യയും സൽഗുണങ്ങളോട് കൂടിയ സന്താനങ്ങൾക്ക് വേണ്ടിയും സന്താനങ്ങൾക്ക് ശ്രേയസ് ലഭിക്കുവാനും സന്താന സ്നേഹം ലഭിക്കുവാനും രോഗങ്ങൾക്ക് ശാന്തി ലഭിക്കുവാനും.